ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Whipping Cream ഇനി നമുക്ക് ഈ രീതിയിൽ, അതായത് പൊടി വാങ്ങിച്ചിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. ക്രസ്റ്റ് ആൻഡ് ക്രമ്പിൻ്റെയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. നൂറ് ഗ്രാം ഉണ്ട്. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഒരു നൂറ് ഗ്രാമിന് നൂറ്റി അമ്പത് നൂറ്റിപ്പത്ത് തൊട്ട് നൂറ്റി അമ്പത് മില്ലി വരെ വെള്ളം വെള്ളം ചേർക്കാമെന്നാണ്. ആക്ച്വലി എനിക്കിത് അളക്കാൻ മെഷർമെൻറ്റുള്ള കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിൽ വെള്ളം മെഷർമെൻറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടായിരുന്നില്ല, അത് വേറെ വശം. അപ്പം ഞാൻ മിക്സി വേണമെങ്കിൽ നമുക്ക് മിക്സി നന്നായിട്ട് ഒരു മണിക്കൂർ മിക്സിയുടെ ജാറ് ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്ത് ചെയ്യാം. ഞാനിപ്പോൾ ദേ ഇത് ബീറ്റർ വെച്ച് ചെയ്യുന്നത്. അപ്പം ബീറ്ററിൻ്റെ ഓൾറെഡി എൻ്റെ ബീറ്ററിൻ്റെ ആ ഒരു ഇത് ഫ്രീസറിൽ ഇരിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ഞാൻ ഫ്രീസറിൽ, അപ്പോൾ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ചായ എടുക്കുന്ന മഗ്ഗിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. തണുപ്പിച്ച് ഫ്രീ ഞാൻ ഫ്രീസറിൽ വെച്ചെടുത്തിരിക്കുന്ന വെള്ളം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പൊടിയിട്ട് കൊടുത്തിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ പൊടിയിട്ട് ഞാൻ ബീറ്റ് ചെയ്തപ്പോൾ എനിക്കിത് ആയില്ല. ഞാൻ ശരിക്കും ഫ്ലോപ്പ് ആവുമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണ് ഈ രീതിയിൽ ചെയ്യുന്നത്. നോർമലി Whipping Cream നമ്മൾ ലിക്വിഡായിട്ടുള്ള വാങ്ങിച്ചിട്ട് അടിച്ചെടുക്കാൻ സാധാരണ ചെയ്യാറുള്ളത്. അത് പിന്നെ എനിക്ക് ആവുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ആവോ ഇല്ലെന്നൊക്കെ ഒരു ടെൻഷനിലാണ് ഞാൻ ചെയ്തിട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ആയിട്ട് ആയിക്കഴിഞ്ഞപ്പം സംഭവം വെള്ളം പോലെ ഉണ്ട്. അപ്പം ഞാൻ ഒരു സ്പൂൺ കൂടി പൊടി കൂടി ചേർത്തെടുത്തു കേട്ടോ. ഒരു സ്പൂൺ കൂടി പൊടി ചേർത്തിട്ട് വീണ്ടും ഞാൻ അടിച്ചെടുക്കണതാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, ഒരു സ്പൂൺ പൊടി കൂടി ചേർത്ത്, അതായത് Whipping Powder Whipping പൗഡറിൻ്റെ അത് ഒരു സ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ മൊത്തം നാല് ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതിൽ നേരെ ഒരു മധുരമുണ്ട്. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇത് ചേർത്ത് ഞാൻ ബീറ്റ് ചെയ്തെടുത്തപ്പോൾ ഒന്ന് കട്ടിയായി വരുന്നുണ്ട്. അത്യാവശ്യം നന്നായി കട്ടിയായിട്ട് വരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ ഒരു കറക്റ്റ് ആ ഫോമിലങ്ങ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഓൾറെഡി തണുപ്പൊക്കെ പോയിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ഇത്ര നേരം ബീറ്റ് ചെയ്തിരിക്കുമ്പോൾ അതിൻ്റെ ആ ചില്ലൊക്കെ പോയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് നല്ലോണം സ്പീഡിലിട്ടിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് വരിക. അപ്പം നിങ്ങൾക്ക് ഈ തണുപ്പ് കണ്ടിന്യൂസ് നിൽക്കണമെങ്കിൽ കുറച്ച് ഐസ് വാട്ടർ അടിയിൽ വെച്ചാൽ മതി. ഐസ് വാട്ടർ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ബൗൾ വെച്ചിട്ട് ബീറ്റ് ചെയ്യുകയാണെങ്കിൽ ആ തണുപ്പ് പെട്ടെന്ന് നമുക്ക് ഫോമായി വരും കേട്ടോ. ഈ ഒരു Whipping Cream കുറേ നേരം ഞാൻ അടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് കണ്ടോ, അതെ ഇങ്ങനെ കുറേ നേരമൊക്കെ ആക്കി ഇതാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഞാനിപ്പോൾ ഇനി ഞാനത് ആവുന്നില്ല എന്ന് കണ്ടപ്പോൾ നേരെ ഞാൻ ഫ്രീസറിലേക്ക് ഒന്നും കൂടി വെച്ചിട്ട് സെറ്റാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ വെച്ച് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് വീണ്ടും എടുത്തിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി ഒന്ന് ബീറ്റാക്കാൻ പോവാണ്. ബീറ്റ് ചെയ്തിരിക്കണം. ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ്, തണുപ്പ് കുറഞ്ഞുകൊണ്ട് ഒരു പത്ത് മിനിറ്റും കൂടി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഫോമായി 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 വരുന്നുണ്ട്. അപ്പോൾ തണുപ്പ് കുറയരുത് കേട്ടോ. ഇതിന് തണുപ്പ് മസ്റ്റാണ്. തണുത്ത വെള്ളം എടുക്കണം. അതുപോലെ തന്നെ ബൗളിൻ്റെ അടിയിൽ നമ്മൾ തണുത്ത വെള്ളം ഐസ് ക്യൂബ് വെച്ചിട്ട് അതിൻ്റെ മേലെ വെച്ച് ചെയ്യുക. അത് കണ്ടതേ ഇപ്പോൾ സെറ്റായി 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 വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും സെറ്റായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്നിങ്ങനെ ഒഴുകി വരുന്ന പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ ഈ ഒരു Whipping Cream പകുതി അടിച്ച് വെച്ചതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെക്കുക. വീണ്ടും ഒന്ന് നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്ത് നമുക്ക് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതേ ഞാനിത് ആക്കിയെടുത്തിട്ട് ഇതേ കണ്ടോ, ഇപ്പം ഇങ്ങനെ നമുക്ക് ആയിട്ടുണ്ട്.
അപ്പോൾ ഒന്നും കൂടി നല്ലോണം, അതെ നല്ലോണം ഫ്ലഫി ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. കണ്ടതേ നോക്കിക്കേ, ഇതേ നല്ല അസലായിട്ട് ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. നോക്കിക്കേ കണ്ടോ, താഴെ ഇങ്ങനെ ആക്കുമ്പോൾ നമുക്ക് താഴെ വരാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. ഇതേ കണ്ടോ. അപ്പോൾ നമ്മുടെ ബി Whipping Cream ready ആയിട്ട്. ശരിക്കും നല്ല കുറച്ച് സമയം എടുത്ത് നമുക്കിത് ബീറ്റ് ചെയ്യണം കേട്ടോ, എന്നാലേ മാത്രമേ ആവുള്ളൂ. തണുപ്പ് കുറഞ്ഞ് തോന്നുന്നുണ്ടെങ്കിൽ ബീറ്റ് ബീറ്റ് ആവില്ല. അപ്പം നേരെ നമ്മൾ എന്ത് ചെയ്യുക, അത് ഫ്രീസറിൽ വെക്കുക, പത്ത് മിനിറ്റ് കഴിഞ്ഞെടുക്കുക, വീണ്ടും നമുക്ക് ബീറ്റ് ചെയ്യാം. അപ്പോൾ അടിപൊളിയായി നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും ഈ രീതിയിൽ നമുക്ക് ചെയ്തെടുക്കട്ടോ. അപ്പം ഞാൻ എന്തായാലും ഒരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലൊന്നും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ സീബ്ര കേക്ക് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇതാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഷുഗർ സിറപ്പ് എല്ലാം ഉള്ളിൽ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേ ഇതങ്ങോട്ട് ഉള്ളിലോട്ട് ആക്കി കൊടുക്കുക. കാരണം വെറുതെ ഒരു സീബ്ര കേക്ക് തിന്നായിക്കട്ടെ നല്ല വിപ്പിംഗ് ക്രീമും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ എന്തായാലും നമുക്ക് ടേസ്റ്റ് കൂടുതലാണ്. പിന്നെ പഞ്ചസാരയൊന്നും ഞാനതിൽ ആഡ് ചെയ്തിട്ടില്ല, അതിലുള്ള പഞ്ചസാര തന്നെയാണ്. പിന്നെ നമ്മൾ ഷുഗർ സിറപ്പ് ഓൾറെഡി ആ കേക്കിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ എനിക്ക് വേണ്ടിയിട്ട് ഈ കേക്ക് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തെടുക്കാനുള്ള ഇതൊന്നുമില്ല. അതായത് മൊത്തത്തിൽ അങ്ങനെ ചെയ്തെടുക്കാനൊന്നും എനിക്കറിയില്ല. അത് അത് ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ മാത്രമേ എനിക്ക് അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ അടുത്തത് ഞാനിത് ഇതും കൂടിയൊക്കെ സെറ്റ്. അപ്പം എൻ്റെ സംഭവം ഇത് സെറ്റായിട്ടുണ്ട്. പിന്നെ നമുക്കിത് ബാക്കി വന്നാൽ ഇത് ഫ്രീസറിൽ തന്നെ വെക്കണം കേട്ടോ. Whipping Cream ബാക്കി നമുക്കിപ്പോൾ കുറച്ച് എനിക്ക് ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഫ്രീസറിൽ തന്നെ വെക്കാം. പിന്നെ ഇത് ഐസ്ക്രീം ഉണ്ടാക്കുമ്പോഴൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, യൂസ് ചെയ്യാം ഈ ഒരു Whipping Cream, ബാക്കി വരുന്ന Whipping Cream കേട്ടോ. അപ്പോൾ അതേ അടുത്ത ഫോം അത് ഇങ്ങനെ ചെയ്ത് സെറ്റാക്കി എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു പൊടി പൊടി വാങ്ങിച്ച് ചെയ്താൽ മതി. കാശ് വെച്ച് നോക്കുമ്പോൾ അതാണ് ലാഭം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് ലോങ് യൂസാണ്, മറ്റതുപോലെയല്ല. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര മന്തിൻ്റെ ഉള്ളിൽ യൂസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഇതിന് കുറച്ച് എക്സ്പയറി ഡേറ്റ് കൂടുതലുള്ളതാണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Thank you.